അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. അന്നഹുൽ വാളിഹ് ഇരുപത്തിയെട്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദുർബലാക്ഷരങ്ങളിൽ അവസാനിക്കുന്ന ക്രിയകളെ സംബന്ധിച്ച് നമ്മൾ മുൻകഴിഞ്ഞ പാഠങ്ങളിൽ നാം പരിചയപ്പെട്ടു. ദുർബലാക്ഷരത്തിൽ അവസാനിക്കുന്ന ഇസ്മുകളെക്കുറിച്ചാണ് വരുന്ന രണ്ട് പാഠങ്ങളിലായി നാം പഠിക്കുന്നത്. അൽ ഇസ്മുൽ മുഅത്തല്ലുൽ ആഖിരി, ദുർബലാക്ഷരത്തിൽ അവസാനിക്കുന്ന നാമങ്ങൾ. അൽ മക്സൂറു, ഒന്നാമത്തേതായ അൽ മക്സൂർ. വ അഹ്വാലു ഇറാബിഹി, മക്സൂറയും അതിൻ്റെ ഇറാബിൻ്റെ അവസ്ഥകളെ സംബന്ധിച്ചുമാണ് ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത്. ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. അൽ മക്സൂറു, മക്സൂറു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ കുല്ലു ഇസ്മിൻ മുഅറബിൻ ആഖിറുഹു അലിഫുൻ ലാസിമ, അവസാനത്തിൽ നിർബന്ധമായും സ്ഥിരമായ അലിഫ് വരുന്ന മുഅറബായ നാമമാണ് അൽ മക്സൂർ. അൽ മക്സൂറു ഹുവ കുല്ലു ഇസ്മിൻ മുഅറബിൻ ആഖിറുഹു അലിഫുൻ ലാസിമത്തുൻ, നിർബന്ധമായും അവസാനത്തിൽ അലിഫ് വരുന്ന മുഅറബായ നാമമാണ് അൽ മക്സൂർ. തുഖദ്ദറു അലാ ആഖിറിൽ മക്സൂരി ഹർക്കാത്തുൽ ഇഅ്റാബി സലാസു, ഇസ്മുകളുടെ അന്ത്യത്തിൽ റഫ്, നസ്ബ്, ജർ എന്നീ മൂന്ന് ഇഅ്റാബുകളായിരിക്കും ഉണ്ടാകുക എന്ന് നാം മുൻപ് പഠിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഇഅ്റാബുകളും ഇസ്മുകളുടെ അന്ത്യത്തിൽ റഫ്, നസ്ബ്, ജർ ഈ മൂന്ന് ഇഅ്റാബുകളും മക്സൂറായ ഒരു പദത്തിന്റെ അവസാനത്തിൽ സങ്കൽപ്പിക്കപ്പെടും. അഥവാ പ്രകടമായ നിലക്ക് നമുക്ക് ഈ മൂന്ന് ഇഅ്റാബുകളും ഒരു മക്സൂറായ പദത്തിന്മേൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതിന് പകരമായി ഫതഹ് കൊണ്ടോ കെസറ് കൊണ്ടും ലമ്മത്ത് കൊണ്ടും സങ്കൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുക. തുഖദ്ദറു അലാ ആഖിറിൽ മക്സൂരി ഹർക്കാത്തുൽ ഇഅ്റാബി സലാസു, റഫ്, നസ്ബ്, ജർ എന്നീ മൂന്ന് ഇഅ്റാബുകളും ഒരു മക്സൂറായ പദത്തിന്റെ അവസാനത്തിൽ സങ്കൽപ്പിക്കപ്പെടും. പ്രകടമായ നിലക്ക് കാണാൻ നമുക്ക് കഴിയില്ല എന്നർത്ഥം. ഒരു മക്സൂറായ പദത്തിന് ഏതവസ്ഥയിൽ വന്നാലും ആ പദത്തിന് മാറ്റമൊന്നും വരികയില്ല എന്നർത്ഥം. ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ നാല് ഉദാഹരണങ്ങൾ. ഈ നാല് ഉദാഹരണങ്ങളിലും മക്സൂറായ പദങ്ങൾ ഫാഇലിന്റെ സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഉദാഹരണം നജൽ ഫത മിനൽ ഉറഖി, അൽ ഫത എന്നുള്ള പദമാണ് മക്സൂറായ പദം. ലോഅത്തിൽ അസോ, അൽ അസോ എന്ന പദമാണ് മക്സൂറായ പദം. നാലനി അൽ അദാ, അൽ അദാ, ഷമിതബിയൽ ഇദ. ഈ നാല് ഉദാഹരണങ്ങളിൽ ഫത, അസോ, അദ, റിദ എന്നീ നാല് പദങ്ങൾ അന്ത്യത്തിൽ അലിഫ് വരുന്ന മുഅറബായ നാമമാണ്. അതിനാൽ തന്നെ ഇത് മക്സൂർ ആണ്. ഫായിലിന്റെ സ്ഥാനത്ത് ഈ മക്സൂറായ പദങ്ങൾ വന്നപ്പോൾ അവയുടെ അവസാനത്തെ അക്ഷരത്തിന് റഫ് നൽകണം എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഫായിൽ എപ്പോഴും മർഫൂ ആയിരിക്കും എന്നതാണ് ഫായിലിന്റെ നിയമം. എന്നാൽ ഫതഉ, അസഉ, അദഉ, റിദഉ എന്നിങ്ങനെ നമുക്കവിടെ പ്രകടമായ നിലക്ക് റഫിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? മക്സൂറായ പദത്തിന് റഫ് നൽകുന്നത് സങ്കല്പിക്ക മുഖദ്ദറത്തായ രൂപത്തിലാണ്. ഇവക്ക് യോറാബ് പറയുമ്പോൾ ഫായിലുൻ മർഫൂൻ ബില്ലമ്മത്തി മുഖദ്ദറത്തൻ അലൽ അലിഫി, അലിഫിന് മേൽ സാങ്കല്പികമായ ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്യപ്പെട്ട ഫായിലാണ്. അൽ ഫത, അൽ അസോ, അൽ അദ, അൽ ഐദ ഇവയെല്ലാം ഫായിലിന്റെ സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവ മർഫൂവും ആണ്. സാങ്കല്പികമായ നിലക്ക്, മുഖദ്ദറത്തായ നിലക്കാണ് ഇവിടെ റഫ് നൽകപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നാല് ഉദാഹരണങ്ങൾ. റളീതു അനിൽ ഫത, ഇത്തഖഅതു അലൽ അസോ, സലിംതു മിനൽ അദാ, ഇൻതസർതു അലൽ ഇദാ. ഈ നാല് ഉദാഹരണങ്ങളിലെ അൽ ഫത്തോ, അൽ അസോ, അൽ അദാ, അൽ ഇദാ ഇവയെല്ലാം ഒരു ജാറിനാൽ അൻ, അല, മിൻ, അല എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ജറിന്റെ അദാത്തുകളാൽ മുൻകടക്കപ്പെട്ടതായി നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇവ മജ്റൂറാണ്, ജറ് നൽകപ്പെട്ട പദങ്ങളാണ്. എന്നാൽ ജർ മജ്റൂറിന്റെ പ്രകടമായ നിലക്കുള്ള ഒരു അടയാളവും നമുക്കതിൽ കാണാൻ സാധിക്കുകയില്ല. അൽ ഫത്തോ, അൽ അസ, അൽ അദ, അൽ ഐദ ഇവക്ക് ഇവയുടെ അന്ത്യത്തിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. സാങ്കല്പികമായും ഇവക്ക് ജറ് നൽകപ്പെടുകയാണ് സംഭവിച്ചത്. ഇവിടെ അനിൽ ഫതഇ എന്നോ അസഇ എന്നോ അദഇ എന്നോ റിദഇ എന്നോ ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മക്സൂറായ പദത്തിന് ജറ് നൽകപ്പെടുന്നത് സാങ്കല്പികമായിരിക്കും. നമുക്ക് റലീതു അനിൽ ഫത, ഇത്തഖഅതു അലൽ അസാ, സലിംതു മിനൽ അദാ, ഇൻതസർതു അലൽ ഇദാ. അൽ ഫത, അൽ അസാ, അൽ അദാ, അൽ ഇദാ ഇവക്ക് ഈ ഇറാബ് പറയുമ്പോൾ നാം പറയുക മജ്റൂറുൻ ബിൽ കസരി, കസർ കൊണ്ട് ജർറ് നൽകപ്പെട്ടതാണ്. മുഖദ്ദറത്തൻ അലൽ അലിഫി, അലിഫിനുമേൽ സാങ്കല്പികമായ കസർ കൊണ്ട് ജർറ് നൽകപ്പെട്ടു. പ്രകടമായി ജർറ് നമുക്കവിടെ കാണാൻ കഴിയില്ല. മക്സൂറായ പദത്തിന് ജർറ് നൽകപ്പെടുന്നത് സാങ്കല്പികമായിരിക്കും എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം, പ്രകടമായ നിലക്ക് അല്ല. അടുത്ത നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നജ്ജൈത്തുൽ ഫത മിനൽ ഒർഖി, അളഅത്തുൽ അസ്വാ, മനഅത്തുൽ അദാ, ലാ തുഷ്മിത് ബിയൽ ഇദാ. ഈ ഉദാഹരണങ്ങളിലെ മക്സൂറ ആയ പദം അൽ ഫത, അൽ അസോ, അൽ അദാ, അൽ ഇദാ എന്നീ നാല് പദങ്ങൾ മഫൂലുൻ ബിഹിയുടെ സ്ഥാനത്താണ് വാചകങ്ങളിൽ വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ മഫൂലുൻ ബിഹിക്ക് മൻസൂബായിരിക്കും എന്ന് നാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ മൻസൂബിന്റെ യാതൊരുവിധ അടയാളങ്ങളും ആ പദങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. സാങ്കല്പികമായ നിലക്കാണ് അവക്ക് നസ്ബ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അൽ ഫത, അൽ അസോ, അൽ അദ, അൽ ഐദ എന്നീ നാല് പദങ്ങളെ ഈ വാചകത്തിൽ നാം ഇഅ്റാബ് പറയുമ്പോൾ മഫ്ഊലുൻ ബിഹി, ഇവ മഫ്ഊലുൻ ബിഹിയാണ്, മൻസൂബുൻ നസ്ബ് ചെയ്യപ്പെട്ടതാണ്. ബിൽ ഫതഹത്തി, ഫതഹ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ട മഫ്ഊലുൻ ബിഹി ആണ്. മുഖദ്ദറത്തൻ അലൽ അലൽ അലിഫി, അലിഫിന് മേൽ സാങ്കല്പികമായ ഫതഹത്ത് കൊണ്ട് നസ് നസ്ബ് ചെയ്യപ്പെട്ട മഫ്ഊലുൻ ബിഹിയായ പദമാണ് എന്ന് നാം പറയുന്നു. ഈ പാഠത്തിൽ നാം പഠിച്ചത് ദുർബലാക്ഷരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളെ സംബന്ധിച്ചാണ്, മക്സൂറിനെ സംബന്ധിച്ചാണ്. അവസാനത്തിൽ നിർബന്ധമായി അലിഫ് വരുന്ന മുഅറബായ നാമമാണ് മക്സൂർ. ഒരു ഇസ്മിന്റെ അവസാനത്തിൽ റഫ്, നസ്ബ്, ജർ എന്നീ മൂന്ന് ഇറാബുകൾ ആയിരിക്കും ഉണ്ടാവുക. ഈ മൂന്ന് ഇറാബുകളും ഒരു മക്സൂറായ പദത്തിന്റെ അവസാനത്തിൽ സാങ്കല്പികമായിരിക്കും, സങ്കല്പിക്കപ്പെടുകയായിരിക്കും, പ്രകടമായ നിലക്ക് കാണുകയില്ല. Thanks for watching my videos. See me with next video. മഅസ്സലാമ. അഖൂക്കും shaheed muhsin.